ഈ ഒരു ഭാഗമാണ് പറഞ്ഞ് ടെറാക്കാനിൽ നിന്ന് എടുത്തത്. ടെറാക്കാൻ നല്ലൊരു ഓഫ് റോഡർ ആയിരുന്നു ഹുണ്ടായിയുടെ, എന്താ നല്ല ബിൽഡ് ക്വാളിറ്റി ആയിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ ഇന്ത്യയിൽ ഈ ഒരു വണ്ടി ക്ലിക്കായില്ല. വളരെ കുറഞ്ഞ യൂണിറ്റുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതിൽ നിന്ന് ഒരു ഡാഷ്ബോർഡ് നമ്മുടെ ഈ ഒരു അംബാസഡറിലേക്ക് എടുത്തിട്ടുണ്ട് അദ്ദേഹം. ഇത് ത്രീ സിക്സ്റ്റി ക്യാമറ അംബാസഡറിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മളെ ബഷീർ മിക്സ് മാക്സിൻ്റെ പുതിയ വർക്കാണ്, ആളുടെ വണ്ടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, അംബാസഡറിൽ സാധാരണ വരുന്നത് ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ ഡ്രമ്മാണ്. അത് മാറ്റിയിട്ട് ഒരു പതിനെട്ട് ഇഞ്ചിൻ്റെ അലോയ് പ്ലസ് ലോ പ്രൊഫൈൽ ടയറും കൂടെ ഈ ഒരു വാഹനത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു സംഭവം ഇത് ഹാൻഡ് മെയ്ഡ് ആണ്.
ഇത് ഹാൻഡ് മെയ്ഡാണ്.
ഞാൻ വിചാരിച്ചു ഓൺലൈൻ എടുത്ത ഏതോ ആണ്.
അല്ല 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 അത് സാധാരണ ഒരു വിന്റേജ് ലുക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു സംഭവമായപ്പോൾ ചെയ്തതാണ്.
ഹാൻഡ് മെയ്ഡ് ആണല്ലേ?
നേരത്തെ ഉണ്ടായിരുന്നതിൽ അടിമുടി മാറ്റിയിട്ടുണ്ട്.
ഇതിപ്പോ കൈ കൊണ്ട് ഉണ്ടാക്കിയതാണ്, ഹാൻഡ് മെയ്ഡ് ആണ്.
ആ, അതൊക്കെ ഫുൾ ഹാൻഡ് മെയ്ഡാണ്.
രീതിയിലാണ് ഇത് ഇതിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ആ ഒരു കളർ പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഡിപ്പ് ചെയ്തതാണ് ആ ഒരു ഭാഗങ്ങളെല്ലാം. നല്ല രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ താഴെ ഒരു നാലഞ്ച് ലെയർ ഉണ്ട് കേട്ടോ നമ്മുടെ മാറ്റുകൾ വരുന്നത്, ചകിരിയും ഇതൊക്കെ ആയി. ആണെങ്കിലും നമ്മുടെ ബഷീർക്ക എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് വണ്ടികളിപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ചോദിക്കാനുള്ളത് ഇത് ഏത് വണ്ടിയുടെ?
ഇത് ഫോർഡ് ഫിഗോഡോയാണ്. അത് നമ്മൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഇതിന് സ്യൂട്ടബിൾ ആവുന്ന രീതിയിൽ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ചെയ്തു.
സ്റ്റിയറിംഗ് ഒക്കെ പക്ക ഫ്രീ ആണ് കേട്ടോ. ഓടിക്കുമ്പോൾ നമുക്ക് വളയ്ക്കുന്ന ടൈമിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പവർ സ്റ്റിയറിംഗ് ആണ് വണ്ടി. പതിനെട്ട് ഇഞ്ച് അലോയുമാണ്.